നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ല? സബ്സ്ക്രൈബ് ചെയ്താലും ഒപ്പം പുതുപുത്തൻ വാർത്തകൾ ആദ്യമേ അറിയാൻ ബെല്ലൈക്കണും അമർത്തൂ. ഇപ്പോൾ Dileep ഇനെതിരെ നടക്കുന്ന സംഭവങ്ങൾക്കെതിരെ ആരാധകന്റെ പോസ്റ്റ് വൈറലാകുന്നു. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഒരു കാര്യം ചോദിക്കണമെന്നുണ്ട്. ഇവിടെ ഇപ്പോൾ എന്താണ് നടക്കുന്നത്? നടിയെ ആക്രമിച്ച കേസാണോ അതോ Dileep ഇന്റെ ഭൂമി ഇടപാടോ അതോ Dileep ഇന്റെ ജീവചരിത്രം അന്വേഷിക്കലോ? ഒരാളെ ജയിലിലാക്കിയിട്ടേക്കുന്നു. ആ കേസ് സംബന്ധമായ എന്തു പുരോഗതിയാണ് ഇപ്പോൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്? പി സി ജോർജ് പറഞ്ഞതിലും ഏറെക്കുറെയൊക്കെ വാസ്തവമാണ്. Dileep ഇനെ ചോദ്യം ചെയ്യുന്ന, Dileep ഇന്റെ ബന്ധുക്കളെ ചോദ്യം ചെയ്യുന്ന ഇങ്ങനെ കുറെ പ്രഹസനങ്ങളല്ലാതെ എന്താണ് കഴിഞ്ഞ കുറെ ദിവസങ്ങളായി നടന്നത്? പത്തൊൻപത് തെളിവുകൾ ഉണ്ടെന്ന് ആദ്യം പറഞ്ഞ മാധ്യമങ്ങൾ ഇപ്പോൾ അപ്പാടെ അതെല്ലാം വിഴുങ്ങി. ഇപ്പോൾ ഒരു മാധ്യമങ്ങൾക്കും ആ പത്തൊൻപത് തെളിവുകളെ കുറിച്ച് ഒന്നും പറയാനില്ല. Dileep ഉം ആക്രമിക്കപ്പെട്ട നടിയും തമ്മിൽ ഭൂമി ഇടപാട് എന്നായിരുന്നു പിന്നത്തെ കണ്ടുപിടുത്തം. അങ്ങനെ ഒന്നും ഉണ്ടേൽ കോടിക്കണക്കിന് രൂപയുടെ ആ ഭൂമി ഫ്രീ ആയി തന്നേക്കാമെന്ന് Dileep തന്നെ പബ്ലിക്കായി പറഞ്ഞതാണ്. എന്നിട്ടും അന്തിച്ചർച്ച അവസാനിച്ചില്ല. അവസാനം ആ പ്രമുഖ നടി തന്നെ വന്നു പറഞ്ഞു അങ്ങനെ ഒരു ഇടപാട് ഇല്ല എന്ന്. അങ്ങനെ ഒരു നാടകവും അവിടെ പൊളിഞ്ഞു. പോലീസിനെ കൂടെ പ്രതിരോധത്തിലാക്കിയ പ്രസ്താവന കൂടിയായിരുന്നു അത്. അതിന്റെ ചൂട് അടങ്ങുന്നതിന് മുന്നേ തന്നെ അടുത്ത ആരോപണം വന്നു, ഭൂമി കയ്യേറ്റം. ചാലക്കുടി ഡി സിനിമാസ്, കുമരകം ഭൂമി, പറവൂർ, അങ്ങനെ കുറെ. ഇവിടെ ഒന്നും ഭൂമി കയ്യേറിയിട്ടില്ല എന്ന് സർവേ വിഭാഗം അളന്ന് തിട്ടപ്പെടുത്തി. അങ്ങനെ ആ നാടകവും പൊളിഞ്ഞു. കട്ടപ്പുറത്ത് കയറിയപ്പോഴാണ് Dileep ഇന്റെ ഒന്നാം കല്യാണമെന്ന് പറഞ്ഞ് പൊക്കിക്കൊണ്ടുവന്നത്. Dileep ഇന്റെ സുഹൃത്തായ അബിയെ ചോദ്യം ചെയ്തെന്നും അബി മൊഴി കൊടുത്തെന്നുമായിരുന്നു രാവിലെ വന്ന വാർത്ത. എന്നാൽ ഈ വാർത്ത അടിസ്ഥാനരഹിതമാണെന്ന് അബി തന്നെ നിഷേധിച്ചു രംഗത്ത് വന്നു. വാർത്ത പിൻവലിക്കണമെന്നും അദ്ദേഹം പറയുന്നു. കേരളത്തിലെ മാധ്യമങ്ങൾ അതിരുവിട്ടിട്ട് കാലം കുറയായി. ഇനിയും ഇവറ്റകൾക്ക് മൂക്ക് കയറിയിട്ടില്ലേ നാളെ എന്റെയും നിങ്ങളുടെയൊക്കെ കുടുംബത്തെയാകും ഇവന്മാരുടെ അഴിഞ്ഞാട്ടം. നിങ്ങൾ തീരുമാനിക്കൂ, ഇവന്മാരുടെ ഈ മാധ്യമ ഭീകരവാദം ഇനി വേണോ എന്ന്. Dileep തിരിച്ചു വരരുതു എന്ന്, Dileep എന്നേക്കുമായി ഇല്ലാതാകണമെന്ന് ആഗ്രഹമുള്ള ആർക്കോ വേണ്ടി പ്രവർത്തിക്കുന്ന മാധ്യമങ്ങളോട് ഒരു വാക്ക്. Dileep തിരിച്ചു വരണമെന്ന് ഇവിടുത്തെ പ്രേക്ഷകർ തീരുമാനിച്ചാൽ അവരെ തടയാൻ നിങ്ങളുടെ മാധ്യമ വിചാരണയ്ക്ക് ഒന്നും പറ്റില്ല. അവൻ വരും, ഏത് ശക്തമായ വേലിയും തകർത്തും. അതിനുള്ള കരുത്ത് ഇവിടുത്തെ പ്രേക്ഷകരും ഈശ്വരനും ആവോളം കൊടുത്തിട്ടുണ്ട്. ഇതിനിടയിൽ നിങ്ങൾ അറിയാവുന്ന നാറിയ കളികളൊക്കെ കളിക്കുമെന്നറിയാം, കളിക്ക് നിങ്ങൾ. പിന്നെ അവസാനം ഒരു കാര്യം കൂടെ, ഇവിടുത്തെ സംഘടനകളിൽ നിന്നൊക്കെ Dileep ഏട്ടനെ പുറത്താക്കിയപ്പോഴും Dileep ഏട്ടന് പൂർണ്ണ പിന്തുണ കൊടുത്ത് കൂടെയുള്ള ഒരുപാട് പ്രമുഖർ ഇപ്പോൾ ഉണ്ട്. ഓരോ ദിവസവും Dileep ഇന്റെ കാര്യങ്ങൾ ചോദിച്ചറിയുന്ന മുൻനിര താരങ്ങൾ ഉൾപ്പെടെ അവർ രഹസ്യ പിന്തുണ കൊടുക്കാതെ വെളിയിൽ വന്ന് പിന്തുണ കൊടുക്കൂ പി സി ജോർജ് ചെയ്ത പോലെ. കാരണം ഇപ്പോഴാണ് ആത്മാർത്ഥ സുഹൃത്തിന്റെ ഒപ്പം നിൽക്കേണ്ടത്. കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.